Hi, welcome to Kiswah online shopping. ഇത്തരത്തിലുള്ള നല്ല കിഡിലൻ അപ്ഡേറ്റ്സ് വൺ ബൈ വൺ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യുക. ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ബൈ ചെയ്യാലോ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ കിട്ടാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ collections സ്റ്റാർട്ടിങ് കാണിക്കുന്നത് എല്ലാവരും ഒരുപോലെ നെഞ്ചിലേറ്റിയ ഒരു കളക്ഷൻ ആട്ടോ. ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ ഫുൾ ഫാബ്രിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു ഫോർ ഇയർ അടിച്ചു പൊളിച്ച് തല്ലി പൊളിച്ച് ഉപയോഗിക്കുക. പിന്നെ ജീൻസ് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അതായത് ഇത് അറിയാത്തതൊന്നല്ല, ഒരുപാട് പേര് എപ്പോഴും പുതിയ പുതിയ പ്രിന്റുകൾ ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് പറയുന്നതാണ്. അപ്പം അതിന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്തു, സെക്കൻഡ് ബട്ടൺ നമുക്കിതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതേപോലെ താഴെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ എല്ലാ ബട്ടൺസും നമുക്ക് ഓപ്പൺ ആണ്. എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാം. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. അതേപോലെ നമ്മൾ റിയൽ ആയിട്ട് എന്നും ചെയ്യുന്ന സെയിം സംഭവം കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് കളർ ഇളകി പോവില്ല. ചൈനയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു രീതിയിലും കളർ ഇളകി പോവില്ല. ചെറുതായിട്ടൊരു ഫ്ലെക്സിബിൾ പോലെ, ചെറുതായിട്ട് ബനിസ്റ്റഫ് അല്ല കേട്ടോ, ചെറുതായിട്ട് അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന ഒരു ഗുഡ് പ്രൊഡക്റ്റ് ആട്ടോ. അതായത് ഇത് കോപ്പിയൊന്നുമല്ല, ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരും. X L, double X L, three X L അങ്ങനെ മൂന്ന് സൈസ് വരും. അതാണ് ഇതിൻ്റെ ഫുൾ പറയാനായിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് വരും. അതേപോലെ തന്നെ നമ്മൾ അന്നും ഇന്നും ചെയ്യുന്ന ആ ഒരു സ്മോക്ക് വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് പ്രിന്റ് ഇതാണ് വരുന്നത് കേട്ടോ, കണ്ടാ. പിന്നെ ഇതിൽ നമുക്ക് ഡോറീസ് ഉണ്ടായിരിക്കും എല്ലാത്തിലും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കെട്ടാം. ഓക്കെ, ഷേപ്പ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ ജീൻസ് ഇട്ടിട്ട് ടീഷർട്ട് ഇട്ടിട്ട് ഷ്രഗ് പോലെ യൂസ് ചെയ്യുന്നവരുണ്ട്, ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവരുണ്ട്, പർദ്ദക്ക് വേറെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത് നൈസ് പ്രൊഡക്റ്റ് ആട്ടോ. ഒരു പേഴ്സൺ തന്നെ ഒരുപാട് പ്രിന്റുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് എല്ലാ പ്രിന്റുകളും ഒരുമിച്ചാണ് കാണിക്കുന്നത്. ഓക്കെ, എല്ലാത്തിലും X L, double X L, three X L size separate തന്നെ നമുക്ക് അവൈലബിൾ ആട്ടോ. ഈ ഒരു ബ്ലൂ പ്രിന്റ് ഇതുവരെ കാണിച്ചിട്ടില്ല. ഇതിപ്പോഴും ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു പ്രിന്റാണ് എൻ്റെ ഈ ഒരു കയ്യിലുള്ള കേട്ടോ. പിന്നെ ഇത് പ്രിന്റ് ഇപ്പൊ ഇതാ ജസ്റ്റ് അറൈവ് ചെയ്തിട്ടുള്ളൂ. നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്, എന്ത് ഭംഗിയാ നോക്കിയേ എല്ലാം. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഞാനിതിൻ്റെ സംഭവം നമ്മുടെ കയ്യിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അതുപോലെ കളർഫുൾ ഇഷ്ടമുള്ളവർക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ കളർഫുള്ളും ചൂസ് ചെയ്യാം കേട്ടോ. പുറകുവശം ഇങ്ങനെ വരും. ഇതേ നല്ല കോമ്പോയിലായ ഒരു വ്യക്തി ഇതും ഇതും കൂടി എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മാറി മാറിയിട്ട് യൂസ് ചെയ്യാം.
നോക്കിയാൽ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഡീറ്റെയിൽ ഫുള്ളായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ചെറിയ പൂക്കളായിട്ടുള്ള പ്രിന്റ്. നല്ല ഇത് നമ്മളിത് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു പ്രിന്റും കൂടിയിട്ടാണിത്. നമ്മുടെ റിയൽ ഹീറോ കണ്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾ വാട്സപ്പ് അയക്കുക, അതേപോലെ നിങ്ങൾ മെസ്സേജ് അയക്കുക. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. സൈസ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, അതേപോലെ തന്നെ നമ്മൾ അയച്ചുതരാം. എല്ലാം പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. ഇത് ഈ ഒരു ആഷ് ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡിൽ നമുക്ക് ബ്രൗൺ ആണ് വരുന്നത്, ബ്ലാക്ക് അല്ല കേട്ടോ. ഒരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്, നല്ല എയിമുണ്ട്. വെറൈറ്റി എല്ലാവർക്കും വേണ്ടേ. ഈ സെയിം ഡിസൈനിൽ നമ്മൾ ഒരുപാട് ചെയ്തതാട്ടോ. ഇതിൻ്റെ റിയൽ ലുക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിലേക്ക് കൊണ്ട് കാണിച്ചു തരാം. ഇതൊരു കൈൻഡ് ഓഫ് ക്രഷ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഒരു റിയൽ ലുക്ക്. കളർ വരുന്നത് ഒരു ക്രീം ഐവറി ടച്ച് ആയിട്ടാട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഈ ലൈനിൽ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇതിലും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലയർ സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഒരുപാട് പേര് ഒരുപാട് എൻക്വയറി ചെയ്ത സംഭവമാണ്. ദേ ഇതിൽ വീണ്ടും നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ദേ വീണ്ടും നമുക്ക് ആ ഒരു സ്റ്റോൺ വർക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്നും സ്റ്റോൺ വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള അതേ സെയിം മെറ്റീരിയൽ തന്നെ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ക്രഷ് മെറ്റീരിയൽ ആണ് ഇത്. കളർ ഇളകി പോകുന്നതോ നരച്ചു പോകുന്നതോ ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല, പ്യുവർ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ക്രഷ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഫോർ സൈഡ് ലേസ് വർക്കിൽ നമ്മൾ മിറർ സർക്കിൾ വട്ടത്തിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേഡീസിൻ്റെ എല്ലാം ഫാൻസിയാണ്, കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല ഭംഗിയോടുകൂടി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരു ഓഫ് വൈറ്റ് ക്രീം കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റ് ക്രീം ഐവറി ആ ഒരു ഷെയ്ഡിനോട് ബന്ധപ്പെട്ടിട്ട് സ്ലീവ് ചെറുതായിട്ടൊന്ന് വൈഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇതുവരെ സ്ലീവ് ഇത്ര വരുന്നിടത്ത് ഇങ്ങനെ വൈഡ് ചെയ്തിട്ട് നല്ല ബെൽ സ്ലീവ് പോലെ നല്ല രസമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലൈനിങ് ആണ് അതിൽ ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു forty eight forty nine inch length ആണ്. ഫോർട്ടി എയ്റ്റ് സെൻറ്ററിലും ഫോർട്ടി നയൻ സൈഡിലേക്കും ആണ്. പുറകിൽ വേറെ കട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ ആണ്. Forty eight to forty nine inch length വരുന്നുണ്ട്. ഇതിൻ്റെ ഷോൾ വരുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള സെയിം മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള ഷോൾ തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പ്രൈസ് വരുന്നത് just two zero nine five എന്ന ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസിൽ കേട്ടോ. ടു സീറോ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്ന ഒരു പ്ലാസോ ടൈപ്പ് ആട്ടോ. പാൻറ് വരുന്നത് ഒരു പ്ലാസോ ടൈപ്പാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഓൾറെഡി നമുക്ക് ഇത് ഫുൾ കവേർഡ് ആയിട്ട് പോകും. എങ്ങനെ ഉണ്ടായിട്ടും നല്ല ലുക്കിൽ കാണാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ല പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി ഇതിങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഹെവി ആയിട്ടുള്ളത് എടുക്കാനായിട്ടുള്ള ആ ഒരു ലെവലിൽ കിട്ടിയാൽ എടുക്കാം എന്നുള്ള കൺസെപ്റ്റിൽ വരുന്നവർ പെട്ടെന്ന് എടുത്തു പോകുന്നതാണ്. ഇന്ന് ഇത് മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വൈറ്റ് കളർ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരുപാട് പേര് എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സംഭവം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവർക്ക്, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന അന്ന് കിട്ടാത്തവർക്ക് ഇതേ സംഭവം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലെ പ്ലാസോ പാൻറ് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട്, വേറെ പ്രയാസമൊന്നുമില്ല കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചുരിയാക്കി കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാവുന്നുള്ളൂ. ചിന്തിച്ചിരിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒരു അമ്പത് രൂപയുടെ കേസ് വരുള്ളൂ. ഓക്കെ, വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ അമ്പത് രൂപ വരില്ല. ഇതിന് ഇതാണ് ഇതിൻ്റെ ഭംഗി. ഈ ഒരു ഭംഗിയിൽ വേണ്ട, നിങ്ങൾക്ക് നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ആക്കിക്കോ. നേരോ പാൻറ് നമുക്ക് ഒരിക്കലും ഇതുപോലെ വലിച്ചു കിട്ടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു ഓപ്ഷനൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ചെറിയ പ്രൈസിൽ നല്ല അടിപൊളി പ്രീമിയം ലെവൽ ആയിട്ടാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടിയാൽ കൊള്ളാം എന്ന് വിചാരിച്ച് ആ ഒരു മൈൻഡോട് കൂടിയിട്ട് ഷോപ്പിലേക്ക് വരുന്നവർ പെട്ടെന്ന് എടുത്തു പോകുന്ന ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കാരണം ഇത് സിമ്പിൾ എലഗൻറ്റ് ലുക്കാണ്, എന്നാൽ റേറ്റും ഉണ്ട്, എന്നാൽ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ മെറ്റീരിയലാണ്. അത് ഇതിൽ ക്യാമറയിൽ എത്രമാത്രം ഒപ്പിയെടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇത്രമാത്രം പറയുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ എയിം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന് ഇത് ബെസ്റ്റ് വർത്ത്ഫുൾ ആണ്. നമ്മുടെ കുട്ടികൾക്കായാലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. വലിയ ആളുകൾക്കായാലും ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് രണ്ട് ഉപകാരങ്ങളുണ്ട്. ഇപ്പോൾ എ പ്ലസ് ഒക്കെ വാങ്ങിയ ഒരുപാട് പിള്ളേരുണ്ട് അല്ലേ. പണ്ടൊക്കെ ഇരുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി മുപ്പതൊക്കെ കിട്ടാനായിട്ടുള്ള പ്രയാസം, ഡി പ്ലസ് ഒക്കെ കിട്ടി അല്ലേ. ഈ ഒരു കാലഘട്ടം മാറി എ പ്ലസ് ഒക്കെ ഉള്ളവർക്ക് എല്ലാവരും നല്ല രീതിയിൽ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് സന്തോഷിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ടീനേജിൻ്റെ നല്ല കളക്ഷനായിട്ട് ഇതും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഷോപ്പിൽ വന്ന് വന്നിട്ട് ഈ ഒരു ഡിസ്പ്ലേ ഒക്കെ കണ്ടിട്ട് ഇതുപോലത്തെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അവർക്കൊരു വെറൈറ്റി, എപ്പോഴും ഈ വെസ്റ്റേൺ അങ്ങനെ ഇട്ടിട്ടുള്ള ഒരു സംതിങ് ഡിഫറെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത് സെമി പ്ലാസോ പാൻ്റാണ് ഇതിൽ വരിക. ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരിക. കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ആവില്ല. പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ച് നിങ്ങൾ ഒരു രീതിയിൽ നിങ്ങൾ വെറീഡ് ആവണ്ട. ഈ ഒരു പ്രൊഡക്റ്റ്, ഈ കളർ, ഈ സംഭവമൊക്കെ പ്രൈസും എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എടുത്തു. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ട്യൂബ് വർക്ക് ഉണ്ട്, പിന്നെ മിറർ വർക്ക് ഉണ്ട്, നെക്ക് പോർഷൻ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും സംതിങ് ഒരു പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങളൊന്ന് എവിടെ ടൈം പോയിട്ട് ഓർണമെന്റ്സ് കടമായി മേടിക്കണ്ട. ഓക്കെ, റെന്റ് പരിപാടി അതിൻ്റെ ആവശ്യം വരുന്നില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് ഇതിൽ തന്നെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ സ്ലീവിൽ അതേപോലെ തന്നെ പാൻറ്റിൻ്റെ എൻഡിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. നല്ല അടിപൊളി പർപ്പിൾ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സ് എൽ സൈസിൽ thirty one inch length, just two zero nine five. Two zero nine five എന്നുള്ളത് ഇതിന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇത് പേഴ്സൻറ്റേജ് നോക്കിയിട്ടല്ല, നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ്. ഓക്കെ, ഷോപ്പിലൊക്കെ ഇത് ഒരു ടു ഫോർ നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, കിഡിലൻ പീസ്, കിഡിലെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കിഡിലൻ ഐറ്റം. ഏതൊരു വ്യക്തി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി മനോഹാരിത കിട്ടാനുള്ള സൂപ്പർ കളറുകളും ഞാനതിൽ കാണിച്ചു തരാം കേട്ടോ. എല്ലാം അടിപൊളിയാണ് ഷെയ്ഡ്. അപ്പോൾ ടു സീറോ നയൻ ഫൈവ് മാത്രം, എൽ എക്സ് എൽ സൈസിൽ തേർട്ടി വൺ ഇഞ്ച് ലെങ്ത്തിൽ ആർക്കും അണിയാം, നല്ല സുന്ദരിയാവാം കേട്ടോ. അതിലെ അടുത്ത കളർ വരുന്നു കേട്ടോ, ഒരു വെറൈറ്റി കളർ, കോപ്പർ കളറിൽ അതുപോലത്തെ ഒരു കളർ. ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ് ഈ ഒരു കളറുകളൊക്കെ കേട്ടോ. കണ്ടോ, കാരണം ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്, എപ്പോഴും കിട്ടുന്നതല്ല. നമ്മൾ അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ഗുഡ് ഫീലും കിട്ടുന്ന ഒരു ഷെയ്ഡുകളാണ് ഇതൊക്കെ. ഓക്കെ, കണ്ടോ, നമ്മളൊരു ഷർട്ട് വെയർ ചെയ്യുന്നതിനേക്കാൾ ലെങ്ത് കിട്ടും. അതേപോലെ ആയിട്ട് നല്ല ലൂസായിട്ടുള്ള നല്ലൊരു സെമി പ്ലാസോയും കിട്ടും. ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. Two zero nine five plus shipping charge. ഒരു ഗ്രീന് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഒപ്പം ഉള്ളവർ നിങ്ങളെടുത്ത് പറയും എടുക്കണ്ടെന്ന്, കാരണം നിങ്ങൾ മനോഹാരിത അവർ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ. അപ്പോൾ അതൊക്കെ നോക്കുക. നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് ഭംഗിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുക. ഒപ്പമുള്ളവരെപ്പോഴും നമ്മളെ അല്ലേ വിശ്വസിക്കാൻ പറ്റുമോ? അതൊക്കെയാണ് അതിൻ്റെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ തന്നെ വെച്ച് നമ്മൾ കാണാറുണ്ട്, ഡ്രസ്സിങ് റൂമിലൊക്കെ പോകുമ്പോൾ പുറത്ത് നിൽക്കുന്നവർ ഏഹ് ഇത് എനിക്ക് തരും മാറ്റി വെക്കുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അതാണ്, ഉള്ളതും ഇല്ലാത്തതും ഉള്ളതും ഇല്ലാത്തതും അങ്ങനെ പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈലാണ്. ഓക്കെ, ഉണ്ടോ, ഇതാണിതിലെ തേർഡ് ഷെയ്ഡ്. ഇത് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ, ഒരു ഗോൾഡൻ ഷെയ്ഡ്. അപ്പോൾ കണ്ണടച്ചൊന്നും വിശ്വസിക്കാതിരിക്കുക, കണ്ണ് തുറന്ന് കണ്ടത് മാത്രം വിശ്വസിക്കുക, അല്ലാത്തതെല്ലാം ലീവ് it. Okay, അപ്പോൾ അതാണ് കണ്ണ് തുറന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ശബ്ദരേഖ പോലെ പറഞ്ഞ് ഇത് ഗോൾഡൻ ഷെയ്ഡാണ്, ഇത് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് കാണാതെ നിങ്ങൾക്കത് എങ്ങനെ എടുക്കാനായിട്ട് പറ്റും? അതുകൊണ്ടാണ് അതിൻ്റെ റിയൽ വ്യൂ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതും. വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും ചെറിയ വ്യത്യാസമുണ്ടാവും. പക്ഷേ ഇത് അടിപൊളിയാട്ടോ റിയൽ ലുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ണിൽ കണ്ടത് മാത്രം വിശ്വസിക്കുന്ന വ്യക്തികളല്ല നമ്മൾ. ഓക്കെ.